Welcome back. India Pakistan യുദ്ധം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല, നല്ലതാണെന്നും പറയുന്നില്ല. എന്നാൽ ഇത് വളരെ അനിവാര്യമായിരുന്നു. ഈ രീതിയിൽ തീവ്രവാദികളുടെ ഈ രീതിയിലുള്ള ആക്രമണത്തെ ചെറുക്കണമെങ്കിൽ, അതിനെ തടയിടണമെങ്കിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് വളരെ അത്യാവശ്യമായിരുന്നു. അതിനിടയിൽ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാനിലുള്ള നല്ലവരായ ആൾക്കാരെ കൊല്ലുന്നു എന്നൊക്കെയുള്ള തരത്തിൽ സെന്റിമെന്റൽ അപ്രോച്ചുമായി ചില ആളുകൾ എത്തിയിരുന്നു. പാകിസ്ഥാനിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഈ പറഞ്ഞ കണക്ക് നിരപരാധികളെ കൊല്ലാൻ പാടില്ല. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയെയും നമ്മൾ ന്യായീകരിക്കാൻ പാടില്ല. എനിവേ, ഇത് വളരെ അനിവാര്യമായിരുന്നത് കൊണ്ടും അല്ലാത്ത പക്ഷം കൂടുതൽ ആക്രമണങ്ങൾ, ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടന്നേക്കുമെന്നുള്ള ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ രീതിയിൽ ഒരു ആക്രമണം നടത്തിയത്. അതിലേതാണ്ട് 99% അല്ല 100% ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ ആര് ജയിക്കുമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ പറഞ്ഞ പോലെ അനാവശ്യ വെല്ലുവിളികൾ കൊണ്ടും തീവ്രവാദത്തെ അടിച്ചമർത്താൻ കഴിയാത്തത് കൊണ്ടുമാണ് പാകിസ്ഥാൻ ഈ ഒരു അവസ്ഥ വന്നത്. ഇനി ഈ ഒരു അവസരത്തിൽ മലയാളികളായ ചില ആളുകളുടെ അവസ്ഥ അതിലും ഭയാനകമാണ്. അതിലൊന്ന് ഈ പറഞ്ഞ മാത്യു സാമുവൽ എന്ന് പറയുന്ന പ്രമുഖ ജേർണലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലം എടുത്തു നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വളരെ സജീവമായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇനി മാത്യു സാമുവലിന്റെ ചില പ്രവൃത്തികളിൽ ഒരു ദുരൂഹത പലർക്കും തോന്നിയിരുന്നു. ഏറ്റവും ഒടുവിൽ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് എന്ന ഈ ഒരു അവസ്ഥ, അതായത് പഠിക്കെ കൊണ്ടിട്ട് കലോടച്ച അവസ്ഥയാണ്. മാത്യു സാമുവൽ ഒരുപക്ഷെ BJPയുടെ ഒരു സ്ഥാനാർത്ഥി ആയേക്കാമെന്ന് പോലും ചിലർ പറഞ്ഞിരുന്നു. എന്നാൽ പടിക്കൽ കൊണ്ടിട്ട് കലമുടച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ പോലും ഇനി ഒരിക്കലും ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ കാണാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ചാനൽ എടുക്കുമ്പോഴത്തേനും ഈ രീതിയിലാണ് കാണുന്നത്. ഇനി ഒരിക്കലും ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ഈ പോയ ചാനൽ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നൽകില്ല. അത്രയും അധികം അപരായത്തരം ഈ ഒരു പരമനാറി ചെയ്തു എന്നുള്ളതാണ് വസ്തു. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇയാൾ എന്തുദ്ദേശത്തിലാണ് ഇത് പറഞ്ഞതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇയാൾ പറഞ്ഞ വീഡിയോ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ചാനൽ ഒരുപക്ഷെ അടിച്ചു കളയും. അതുകൊണ്ട് ഞാൻ അത് എടുത്തു വെക്കുന്നില്ല. എനിവേ, KM Shah Jahan ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇന്നലെ പറഞ്ഞ കാര്യം കേട്ടതിന് ശേഷം എന്താണ് നിലവിൽ ഇദ്ദേഹത്തിന്റെ അവസ്ഥ? അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരാളാണ് റിയാസ് അലി. ഈ ഒരു ശ്രേണിയിൽപ്പെട്ട ആളല്ലെങ്കിലും ബിഗ് ബോസ് താരമായിരുന്നു. ബിഗ് ബോസ് സീസൺ 4-ലെ ഗെയിം ചേഞ്ചർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഗെയിം ചേഞ്ചർ പുരസ്കാരം പോലും ഒരുപക്ഷെ തിരിച്ചെടുത്തേക്കാം. എനിവേ, റിയാസ് സലീമിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും മാത്യു സാമുവലിനെ ഇതിനോടകം തന്നെ ചാനൽ പോയത് കൂടാതെ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുപോലൊരവസ്ഥ ഒരാൾക്കും ഒരു ജേർണലിസ്റ്റിനും ഉണ്ടാവാതിരിക്കട്ടെ.
എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ല, എനിക്കെതിരെയൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ബാലിശവും വളരെ അസംബന്ധവുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഞാനതൊന്നും കണ്ടെന്ന് ഞാൻ നടിച്ചില്ല. കാരണം എന്തിനാണ് വിമർശിച്ച് വലിയവനാക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചു ജനങ്ങൾ. എന്ന് മാത്രമല്ല, ഇയാൾ ക്രാസായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഏറ്റവും മോശമായ തരത്തിൽ വർഗീയത പറയുന്ന മനുഷ്യനാണെന്നുള്ള അഭിപ്രായവും എനിക്കുണ്ടായിരുന്നു. ചില ന്യൂനപക്ഷ വിരുദ്ധ വർഗീയത, മുസ്ലിംകൾക്കെതിരായിട്ടുള്ള വർഗീയത.
വെച്ചാൽ ഏറ്റവും നാണം കെട്ട രീതിയിൽ, ഏറ്റവും തരം താഴ്ന്ന രീതിയിലുള്ള ഈ മുസ്ലിം വിരുദ്ധ വർഗീയത ഇയാൾ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, വെറുതെ അയാളെ വലുതാക്കാതെ വിട്ടുകളാന്ന് പറഞ്ഞു. അതിലേറ്റവും കൂടുതൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രകോപനം എനിക്കുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ കോട്ടയത്ത് പാലയ്ക്കടുത്തുള്ള ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞൊരു പ്രദേശത്തെ അയാൾ ഇന്ത്യയിലെ താലിബാൻ എന്ന് പറഞ്ഞു.
ഈ രീതിയിൽ വർഗീയത പറയുന്ന എല്ലാ അപരാധികൾക്കുമുള്ള ഒരു പാഠമാണ് ഈ മാത്യു സാമുവലിന്റെ അവസ്ഥ. മാത്യു സാമുവലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ഓരോന്നും പഠിക്കണം. സംഘികളായാലും സുഡാപ്പികളായാലും കമ്മികളായാലും എല്ലാവരും കണ്ടു പഠിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ രാജ്യത്തിൽ ഈ ഇത്രയും വലിയൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ കൂടാണ് നിൽക്കേണ്ടത്. ഇവിടെ ഈ അവസരത്തിലും വർഗീയത പറയുന്ന ഒരു മുട്ടയടിച്ച് ഇരിക്കുന്ന ഒരുത്തന്റെ ചാനലുണ്ട്, ഏതോ ഒരു അറേബ്യനോ എന്തൊക്കെ പറഞ്ഞിട്ട് ഭൂലോക അസംബന്ധങ്ങളാണ് അവൻ പറയുന്നത്. അവൻ പറയുന്നത് മോഡിയാണ് ഇതിന്റെ പിന്നിൽ, പഹൽഗാമിൽ ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ മോഡിയാണ്, അമിത്ഷായാണെന്നൊക്കെയാണ് പറയുന്നത്. എടോ, രാഷ്ട്രീയ വിരോധം ആവാടാ നാറി. രാഷ്ട്രീയ വിരോധമാണെന്നുകൊണ്ട് ഈ രീതിയിൽ വളച്ചൊടിക്കാൻ പാടില്ല. ഇവിടെ ഒരു തീവ്രവാദ ആക്രമണം ഉണ്ടാകുന്നു, അതിന് മറുപടിയായി ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ എടുക്കുന്നു. അതിന് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ട. ജാതി മത ഭേദമന്യേ ആ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഏറിയ പങ്കും അത്തരക്കാരാണ് നമ്മുടെ നാട്ടിൽ. വിരലിലെണ്ണാവുന്ന അപരാധികളാണ് ഈ വർഗീയത പറയുന്ന എല്ലാ മതത്തിലും ഉണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നു വെച്ചാൽ കാണാം. അത്തരം അപരാധികളെ ഓരോന്നിനെയും പിടിക്കണം, തടയണം, ഒരിക്കലും അനുവദിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഈ പരമചെറ്റ ഇപ്പൊ ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അതായത് ഇയാൾ കണ്ടു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഡിഫൻസിനെതിരെ വലിച്ചഴിച്ച് ഡിഫൻസ് ഓഫീസർമാരെ, എനിക്ക് പരിചയമുള്ള ഡിഫൻസ് ഓഫീസർമാരോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഇന്ത്യയുടെ 5 അല്ല 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യ ഗവൺമെന്റ് തന്നെ സ്ഥിരീകരിക്കുന്ന സിവിലിയനായിട്ടുള്ള 10 or 13 പേര് മാത്രമാണ് ഇന്ത്യക്ക് നഷ്ടമായിരിക്കുന്നത്. മറുഭാഗത്ത് പാകിസ്ഥാന്റെ എല്ലാം തകർന്നു. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ പരമനാറിക്ക് ഈ രീതിയിൽ ഒരു മിസ്ലീഡിംഗ് വാർത്ത കൊടുക്കാൻ എങ്ങനെയാണ് ധൈര്യം വന്നത്? ഇതുകൊണ്ട് എന്താണ് ഇയാൾ ഉദ്ദേശിച്ചത്? ഇന്ത്യക്കാർക്ക് ഒരുപക്ഷെ കൂടുതൽ ആവേശം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചാണോ? ഇനിമ എനിക്കറിയില്ല. എന്തുവായാലും കാണിച്ച അങ്ങേയറ്റം മണ്ടത്തരവും ബോഷത്തരമായിപ്പോയി. അതിനുള്ള 8ന്റെ പണിയും കിട്ടി. ആകെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന ഇപ്പം സ്വന്തമായിട്ടുണ്ടായിരുന്ന ഈ യൂട്യൂബ് ചാനലാണ്, അതും പോയി കിട്ടി. ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്ക് മാത്രമേ ഇനി അത് കാണാൻ കഴിയുള്ളൂ. ഇനി റിയാസ് സലീം എന്ന് പറയുന്ന ബിഗ് ബോസ് താരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, റിയാസ് സലീം വലിയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ബിഗ് ബോസിന് ശേഷം ഇതുപോലുള്ള സാമൂഹിക സാംസ്കാരിക കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. റീസെന്റ് അദ്ദേഹം ചെയ്ത ചില വീഡിയോസ് നമുക്കതൊന്ന് കാണാം. എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കാം.
This is me half naked, moisturized and thriving and minding my own fucking business, and this is a random straight man on the internet who's flexing his muscles like he's holding up the entire civilization. But when I show skin, I'm desperate, I'm disgusting, I'm attention seeking.
He didn't say any of this. I had to make a reel for attention. But he did say estrogen overflowing, which is not an insult. In fact, that's the truth. I definitely do have more estrogen comparing a lot of men out there, which might explain why I do have better skin, better emotional intelligence and emotional range, and why I have a spine that doesn't rely on steroids to stay fucking upright. And let's be real, it's not my skin that's actually bothering these men, it's my comfort in it. The softness, the fluidity, my refusal to shrink myself for your comfort. And let's not pretend this is about biology. You're not afraid of estrogen. You're afraid of power that...
നമ്മുടെ സമൂഹത്തിന് വേണ്ടുന്ന എന്തെല്ലാം മഹാകാര്യങ്ങളാണ് ഈ ഒരു മഹാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുമ്മാതല്ല ഇദ്ദേഹത്തിന് ഗെയിം ചേഞ്ചറായി അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്.
They said face your problems, so here I am, literally putting a mask on them. Step 1, Glow Oil from Winston, because hydration is a personality trait now. And now for the main character moment, Winston LED Therapy Mask. 3 light modes, it's basically kind of a party and my skin is a VIP guest. Red light, anti-aging, collagen boost and blood circulation. It's technically my I refuse to age mode. Yellow light is a detox mode. It's for my oily skin besties. It reduces pigmentation and balance.
എടാ പരമനാറ് റിയാസ് സലീമെ, ഗെയിം ചേഞ്ചർ ആണ് എന്ന് കരുതി എന്തും പറയാമെന്ന് ധരിക്കരുത്. ഗെയിം ചേഞ്ചർ ആണ്, ശരിയൊക്കെയാണ്, എല്ലാവരും അത് അംഗീകരിക്കുന്നു. പക്ഷെ എന്തും പറയാമെന്ന് ധരിക്കരുത്. ഈ ഒരു അവസരത്തിൽ ഈ രീതിയിലുള്ള കോപ്രായങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നവൻ അത് തന്നെ തുടർന്ന് ചെയ്താൽ മതിയായിരുന്നു. ഇതിനു മുമ്പ് നീ ഇതുപോലുള്ള സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിലൊന്നും ഇടപെട്ടിട്ടുള്ളവനല്ല. നീ എന്ത് ചെയ്തുകൊണ്ടിരുന്നു അത് തന്നെ നിനക്ക് കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നു. എന്നാൽ നീ ഇവിടെ ചെയ്തത് എന്താണ്? മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള എല്ലാ പ്രമുഖ താരങ്ങളും എല്ലാ പ്രമുഖ വ്യക്തികളും പിണറായി വിജയൻ അടക്കമുള്ളവർ വിരലിലെണ്ണാവുന്ന ഏതോ ഒന്ന് രണ്ട് വാണങ്ങളാണ് ഇന്ത്യ ഗവൺമെന്റിനെ വിമർശിക്കുകയും സൈന്യത്തെ അഭിനന്ദിക്കാതെ ഇരുന്നത്. ബാക്കിയുള്ള സകലമാന ആളുകൾ ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിക്കുമ്പോൾ ഇതുപോലുള്ള ചില മുതുവാണങ്ങൾ മാത്രമാണ് അതിന് വിഭിന്നമായി നിന്നത്. ഇതാണ് ബിഗ് ബോസിലെ ഗെയിം ചേഞ്ചറായി പുറത്തിറങ്ങി വന്ന സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഇതുപോലുള്ള പ്രമാദമായ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്ന ഗെയിം ചേഞ്ചറായ റിയാസ് സലീമിന്റെ പ്രവൃത്തികൾ. ഇതാണ് ഇദ്ദേഹം സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പരമനാറികൾ മാത്യു സാമുവൽ, റിയാസ് സലീം, അല്ലെങ്കിൽ ഇതുപോലുള്ള വർഗീയത പരത്തുന്ന ഏത് മതത്തിന്റെ ആയിക്കോട്ടെ, മറ്റേ മൊട്ടത്തലേനെ പോലുള്ള അവനിപ്പോ ഇച്ചിരി ഒതുങ്ങിയിട്ടുണ്ട്. കാരണം ഇതുപോലെ ഇനി ചാനൽ പൂട്ടിപ്പോവാമെന്ന് മനസ്സിലാക്കി ഇപ്പം ഇന്ത്യൻ മിലിറ്ററി അഭിനന്ദിച്ചുകൊണ്ടൊക്കെ വീഡിയോ ചെയ്യുന്നതായിട്ട് ഇടയ്ക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ഇനി ആരോ ആയിക്കോട്ടെ, ഇതുപോലുള്ള അപരായത്തരങ്ങൾ ഇത്തരം അവസരത്തിൽ പറയുന്നവന്മാര് ഓൺ the സ്പോട്ടിൽ പൊക്കിയേക്കുക. മാത്യു സാമുവലിന്റെ ചാനൽ പോയത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്ഷൻ ഉണ്ടാവും. അത് വെറുതെ ഒന്നും പെടത്തില്ല. കാരണം ഈ രീതിയിലുള്ള ഇത്രയും ഒരു ഭയങ്കര സ്റ്റേറ്റ്മെന്റ്, രാജ്യത്തെ തന്നെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഈ പരമനാറിയെ ഇതുപോലെ പറയുന്ന ഏത് മതത്തിന്റെയും പരമനാറികൾക്കും പരാതി മക്കൾക്കും ഇതൊരു പാഠം തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.